U S federal funding bill പാസാക്കാനുള്ള നാലാമത്തെ ശ്രമവും പരാജയം. ബിൽ പാസാക്കാൻ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങളും പ്രത്യേകം അവതരിപ്പിച്ച രണ്ട് നിർദ്ദേശങ്ങളും സെനറ്റിൽ പരാജയപ്പെട്ടു. അടുത്ത ആഴ്ചയും അമേരിക്കയിൽ സർക്കാർ സംവിധാനങ്ങൾ അടച്ചുപൂട്ടൽ നേരിടേണ്ടി വരും. ഇതോടെ കൂട്ട പിരിച്ചുവിടൽ അനിവാര്യമെന്ന നിലപാടാണ് വൈറ്റ് ഹൗസ്. ബജറ്റ് മാനേജ്മെന്റ് ഓഫീസുമായി വൈറ്റ് ഹൗസ് അധികൃതർ പിരിച്ചുവിടൽ വിഷയം ചർച്ച ചെയ്യും. വിവരങ്ങളുമായി ഐസൺ ജോസ് തുടരുകയാണ്. ഐസൺ, അമേരിക്കയിൽ പിരിച്ചുവിടൽ നടപടി തുടരും അല്ലെങ്കിൽ അത് കർശനമാക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പ്രത്യേകിച്ചും ഫെഡറൽ ഫണ്ടിംഗ് ബിൽ പാസാക്കാനുള്ള നാലാമത്തെ ശ്രമവും പരാജയപ്പെട്ട ഒരു സാഹചര്യമുണ്ടല്ലോ ഐസൺ ജോസ്.
തീർച്ചയായും വിനോദ്, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ രണ്ട് പാർട്ടികളും, അതായത് റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും പ്രത്യേകം പ്രപ്പോസലുകൾ, അതായത് ഈ ഫണ്ടിംഗ് നടപ്പാക്കുന്നതിനുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ സെനറ്റിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ രണ്ട് പ്രത്യേക നിർദ്ദേശങ്ങളും പരാജയപ്പെടുകയായിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടി കൊണ്ടുവന്ന നിർദ്ദേശത്തിന് അൻപത്തിനാല് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. നാൽപ്പത്തിനാല് അംഗങ്ങൾ എതിർത്ത് വോട്ട് ചെയ്യുകയും രണ്ടുപേർ വിട്ടുനിൽക്കുകയും ചെയ്തു. അതേസമയം ഡെമോക്രാറ്റുകൾ മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിന് നാൽപ്പത്തിനാല് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അൻപത്തിരണ്ട് പേർ എതിർക്കുകയും ചെയ്തു. അതായത് നമുക്കറിയാവുന്നതാണ്, ഈ സെനറ്റിൽ, യു എസ് സെനറ്റിൽ ഇത്തരത്തിൽ ബില്ല്, എക്സ്പെൻഡിച്ചർ ബിൽ പാസ്സാകണമെങ്കിൽ, ഫണ്ടിംഗ് ബിൽ പാസ്സാകണമെങ്കിൽ അറുപത് വോട്ടുകൾ അനിവാര്യമാണ്. ഈ അറുപത് വോട്ടുകൾ ലഭിക്കുന്നതിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഡെമോക്രാറ്റുകൾക്ക് ആകെ സെനറ്റിലുള്ള അംഗങ്ങളുടെ എണ്ണം അൻപത്തിയഞ്ചും ഡെമോ ക്ഷമിക്കണം റിപ്പബ്ലിക്കന്മാർക്ക് സെനറ്റിലുള്ള അംഗങ്ങളുടെ എണ്ണം അൻപത്തിയഞ്ചും ഡെമോക്രാറ്റുകൾക്ക് നാൽപ്പത്തിയഞ്ചും മാത്രമാണ്. രണ്ടുപേർക്കും കൃത്യമായൊരു ഭൂരിപക്ഷം, അറുപത് എന്ന ഭൂരിപക്ഷം എത്താനുള്ള സാധ്യതയില്ലാത്തൊരു പശ്ചാത്തലം നിലനിൽക്കുന്നുണ്ട് സെനറ്റിൽ. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇരു പാർട്ടികളുടെയും അല്ലെങ്കിൽ ഈ ഭരണസ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത്. അറുപത് വോട്ടുകൾ നേടുന്നതിന് രണ്ട് നിർദ്ദേശങ്ങളും പരാജയപ്പെട്ടതോടെ നാല് തവണ ഈ ബിൽ പാസാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു സെനറ്റിൽ എന്നത് ഒരു വലിയ വെല്ലുവിളിയായി തന്നെ അമേരിക്കയിൽ തുടരുന്നുണ്ട്. അമേരിക്കയിൽ അടിയന്തര ആവശ്യങ്ങൾക്ക്, അതായത് ആശുപത്രി, പോലീസ്, അതുപോലുള്ള എസെൻഷ്യൽ സർവീസുകൾക്കൊഴികെയുള്ള മ്യൂസിയം പോലുള്ളതും എന്റർടൈൻമെന്റ് പാർക്കുകളും അത്തരത്തിലുള്ള സംവിധാനങ്ങളും ഗവൺമെന്റ് സംവിധാനങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ അടച്ചുപൂട്ടൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫണ്ടിംഗ് ബ്രേക്ക് വന്നിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഈ ലേ ഓഫിലേക്ക് പോകേണ്ട സാഹചര്യം, അതായത് പിരിച്ചുവിടലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു. സ്ഥാപനത്തിലെ ജീവനക്കാരെ പിരിച്ചുവിടുന്ന നീക്കങ്ങൾ, അത് നാൽപ്പത് ശതമാനത്തോളം പേർ നിർബന്ധിത അവധിയിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും പിരിച്ചുവിടലിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. ബജറ്റ് മാനേജ്മെന്റ് ഓഫീസുമായി ഇക്കാര്യം ചർച്ച ചെയ്യുകയാണ് എന്നാണ് വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും വലിയൊരു ഭരണസ്തംഭനം അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. ആ യാഥാർത്ഥ്യത്തെ പരിഹരിക്കുന്നതിന് അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യുന്നതിനും അഭിസംബോധന ചെയ്യുന്നതിനുമുള്ള നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പലതവണ ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ കൂടി ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കുകളും ഒരുമിച്ച് ശ്രമിച്ചിട്ടും ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കുന്നില്ല. ഈ മെഡിക്കൽ ബില്ലിന്റെ, അതായത് മെഡിക്കൽ എക്സ്പെൻഡിച്ചർ ഇൻഷുറൻസസിന്റെ ഒരു ആശയവുമായി അല്ലെങ്കിൽ അത് ആ ടാക്സുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് ഡെമോക്രാറ്റുകൾ ഇക്കാര്യം അംഗീകരിക്കുന്നതിന് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കാൻ കാരണമാകുന്നത്.
യെസ്, തീർച്ചയായും അമേരിക്കയിൽ വലിയ ഭരണസ്തംഭനം തന്നെ നേരിടുകയാണ്.
വിനോദ്.
പല മേഖലയിൽ കൂട്ടപ്പിരിച്ചുവിടൽ നടത്തേണ്ടി വരുന്നു. യു എസ് ഫെഡറൽ ഫണ്ടിംഗ് ബിൽ പാസാക്കാനുള്ള നാലാമത്തെ ശ്രമവും പരാജയപ്പെട്ടതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. ബിൽ പാസാക്കാൻ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക് പാർട്ടി അംഗങ്ങളും പ്രത്യേകം അവതരിപ്പിച്ച രണ്ട് നിർദ്ദേശങ്ങളും സെനറ്റിൽ പരാജയപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് പങ്കുവച്ചത്.